Hello friends, അപ്പം നമ്മൾ ഇന്ന് Granny Chapter two ആണ് കളിക്കാൻ പോകുന്നത്. നമ്മൾ Granny Chapter one normal മോഡിലൊക്കെ escape ചെയ്തു. ഇനിയിപ്പോൾ Granny Chapter ടൂവിൽ ഈസി മോഡിലാണ് എസ്കേപ്പ് ചെയ്യണേ. രണ്ട് പേരെയും രണ്ട് പേരുണ്ട് നമ്മൾ കളിക്കണ കളിയിൽ. Granny ഉണ്ട്, Grandpa ഉണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് Granny Chapter two രണ്ടുപേരെയും വെച്ച് കളിക്കുന്നത്. സാധാരണ ഞാൻ പ്രാക്ടീസ് മോഡിലേ ഇതുവരെ കളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് വീടൊക്കെ ഏകദേശം ഐഡിയ ഉണ്ട്. പക്ഷേ രണ്ടുപേരെയും വെച്ച് ഇതുവരെ കളിച്ചിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ അടിയൊക്കെ കൊണ്ടുവന്നിരിക്കും. ഡേ വണ്ണിൽ തന്നെ എസ്കേപ്പ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്കാദ്യം അപ്പുറത്ത് ഒച്ച ഉണ്ടാക്കിയിട്ട് രണ്ടുപേരെയും കൂടി വിളിച്ചു വരുത്താം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം, അതായിരിക്കും സേഫ്. പേടിയൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും ആദ്യമായിട്ടിത് കളിക്കുന്നതുകൊണ്ടൊരു ചെറിയ പേടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ആരൊക്കെയോ നടക്കണമായി ശബ്ദം കേൾക്കണ. ഓ, നമ്മുടെ അപ്പൂപ്പൻ വന്നു. പക്ഷെ നമ്മുടെ അമ്മച്ചീനെ കാണാനില്ല. അപ്പാപ്പൻ വന്നിട്ടുണ്ട്, അമ്മച്ചീനെ കാണാനില്ല. അപ്പം നമുക്ക് അമ്മച്ചി ഇപ്പം ഇങ്ങോട്ട് വരില്ല തോന്നുന്നു. നമുക്ക് മെല്ലെ മേളിക്ക് പോവാം. അമ്മച്ചി ചിലപ്പോൾ ഈ ശബ്ദം കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് മെല്ലെ മേളിക്കൊക്കെ പോയിട്ട് ഇവിടെയൊക്കെ എന്തെങ്കിലും തപ്പി നോക്കാം. അപ്പം ഞാനിതുവരെ എന്ത് എസ്കേപ്പാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല. നമുക്ക് എന്തിൻ്റെ ഏത് എസ്കേപ്പിനുള്ള സാധനമാണോ ആദ്യം കിട്ടുന്നത് അത് വെച്ച് തന്നെ എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നോക്കി നോക്കാം, ആരെങ്കിലും വരുന്നുണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ നോക്കി നോക്കാം. സാധാരണ ഡോർ എസ്കേപ്പാണ് ആദ്യം ചെയ്യാറ്. ഇതിനകത്ത് ഹെലികോപ്റ്റർ മാനുവൽ ഇരിക്കുന്നുണ്ട്, കയ്യിലിരിക്കട്ടെ. ഇനി ഹെലികോപ്റ്റർ എസ്കേപ്പിനുള്ള സാധനങ്ങൾ ആദ്യം കിട്ടണമെങ്കിൽ നമുക്ക് അത് എസ്കേപ്പ് ചെയ്യാം. ഇതിനകത്തൊക്കെ വല്ലതും ഉണ്ടോ നോക്കാം. ഇതിനകത്തൊന്നും ഒന്നുമില്ല, ഫുള്ള് കാലിയാണ്. അപ്പോൾ നമ്മുടെ അപ്പാപ്പൻ മിക്കവാറും താഴെ നിന്ന് കയറി വന്നിട്ടുണ്ടാവും. പക്ഷെ അമ്മച്ചീനെ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല.
A few moments later.
ഓ, നമ്മുടെ അമ്മച്ചി അങ്ങനെ ആദ്യമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഗെയിം തുടങ്ങിയപ്പോൾ ശേഷം അമ്മച്ചീനെ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് വേഗം ഓടിക്ക് മേളിൽ കയറി പോവാ. ഓ ഓ ഞാനെന്ത് മണ്ടത്തരാ കാണിച്ചത്. അപ്പൂപ്പൻ അവിടെ പാട്ട് വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം അങ്ങോട്ട് കയറി ചെന്നു. അപ്പാപ്പൻ്റെ നല്ല അടിയും കിട്ടി. ആ കുഴപ്പമില്ല, ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നോ ഡേ വണ്ണിൽ തന്നെ ഒന്നും എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം എന്തായാലും എസ്കേപ്പ് ചെയ്തിരിക്കും. ആദ്യം അപ്പാപ്പനിട്ട് ഒരെണ്ണം കൊടുക്കണം. അതിന് നമ്മൾ മേളിക്ക് ഇതുവരെ പോയിട്ടില്ല. അവിടെ മിക്കവാറും സ്റ്റണ്ട് ഗണ്ണൊക്കെ ഉണ്ടാവും. അതൊക്കെ എടുത്തിട്ട് അപ്പാപ്പനിട്ട് ആദ്യം ഒരെണ്ണം പൊട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ഉള്ളൂ. അവിടെ സ്റ്റണ്ട് ഗണ്ണിൻ്റെ ആമോ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തായാലും സ്റ്റണ്ട് ഗൺ കാണും. ഓക്കെ, ഇതിനകത്ത് സ്റ്റണ്ട് ഗണ്ണുണ്ട്. ഇനി നമുക്ക് അപ്പാപ്പനിട്ട് നല്ല പണി കൊടുക്കണം. അപ്പാപ്പൻ നമ്മളെ അടിക്കാൻ മാത്രമായോ? ആദ്യം ഇവിടെ ആ അതേ ഗ്രാനി വരുന്നുണ്ട്. ഗ്രാനിക്കിട്ട് ആദ്യം കൊടുക്കാം. ആ നമ്മുടെ ഒരു തോക്ക് കണ്ട് പേടിച്ചിട്ട് ഗ്രാനി തിരിച്ചോടുന്നുണ്ട്. അങ്ങനെ നമ്മൾ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ പണി കൊടുക്കാൻ പോണത് നമ്മുടെ അമ്മച്ചിക്കാണ്. വേഗം ഇങ്ങോട്ട് കയറി വാ. ആദ്യം അമ്മച്ചിക്കുള്ള പണി തന്നിട്ട് വേണം അപ്പാപ്പന് പണി കൊടുക്കാൻ. അപ്പം അമ്മച്ചി ഇപ്പോൾ ഇവിടെ വീണുണ്ട്. അപ്പാപ്പൻ ഇപ്പോൾ ഓടി വരും. ഇതാ താഴെ, ആ അതാ വരുന്നുണ്ട് താഴേന്ന്. താഴെ നോക്കിയാണ് നടന്നു വരുന്നത്. അല്ല പിന്നെ നമ്മളെ ഔട്ടാക്കാൻ മാത്രമായ. ഇനി ആ സെക്യൂരിറ്റിക്ക് എടുക്കണം.
സെക്യൂരിറ്റിക്ക് എടുത്തിട്ട് നമ്മുടെ സെക്യൂരിറ്റി റൂം തുറക്കണം. ആഹാ, ഇവിടെ കടപ്പായപ്പോഴത്തേക്കും ആ സെക്യൂരിറ്റിക്ക് ഇങ്ങോട്ട് തന്നിട്ട് പോ. സെക്യൂരിറ്റിക്ക് അപ്പാപ്പൻ്റെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് എന്താ തിളങ്ങണത്? മീറ്റാണ്. നമുക്ക് ആദ്യം ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്ത് പോയിട്ട് സെക്യൂരിറ്റി റൂം തുറക്കാം. ഇതിനകത്തൊന്നും ഒന്നും കാണാനില്ലല്ലോ, ഇത് മുഴുവൻ കാലിയാണ്. ഓ, അതിനകത്ത് ക്രോബാർ ഇരിക്കുന്നുണ്ട്. അത് ഞാനിപ്പോഴാണ് കണ്ടത്. ഇവിടെ നിന്നും ക്രോബാർ അല്ലാണ്ട് വേറൊന്നും കാണാനില്ല. അപ്പോൾ നമുക്ക് വേഗം അപ്പുറത്ത് പോയിട്ട് സെക്യൂരിറ്റി റൂം തുറക്കാം. ആ റൂം തുറന്നിട്ടും പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. പിന്നെ നമ്മൾ ഹെലികോപ്റ്റർ എസ്കേപ്പാണ് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് ആ റൂം തുറക്കണം. അത് കാരണം ഇപ്പോഴേ തുറന്നേക്കാം. നമ്മൾ അമ്മച്ചി എഴുന്നേറ്റു എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഈ ക്യാമറയിൽ കൂടെ നോക്കിയിട്ട് അമ്മച്ചി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. ഇപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല. നമുക്ക് വേഗം അപ്പുറത്തേക്ക് പോവാം. അമ്മച്ചി ഇവിടെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതിനകത്ത് വെപ്പൺ കീ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇപ്പോൾ ഗ്ലാസ് ഫ്യൂസാണ്. നമുക്ക് വെപ്പൺ കീ എവിടെന്നെങ്കിലൊക്കെ വേണം. ഇനി ഇതിനകത്തും കൂടെ എന്താണെന്ന് നോക്കാം. ഇതിനകത്ത് ഇപ്പോൾ എന്താണ്? ഡോർ ഹാൻഡിലാണ്. അത് നമുക്ക് ഡോർ എസ്കേപ്പിന് ആവശ്യമുള്ളതാണ്. നമുക്ക് ഡോർ എസ്കേപ്പിനുള്ള സാധനം ആദ്യം കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് ആവശ്യം വരും. അപ്പോൾ അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ മിക്കവാറും നമ്മുടെ അമ്മച്ചി അപ്പൂപ്പനെ എഴുന്നേറ്റിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വേഗം ഇപ്പുറത്ത് കൂടെ പോവാം. ഇതിനകത്തൊക്കെ ഒന്നും കാണാനില്ല. ഈ ഡോറ് തുറന്ന് കിടക്കട്ടെ. ചിലപ്പോൾ പെട്ടെന്ന് ഇറങ്ങി ഓടേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇറങ്ങി ഓടാം. ഇതിനകത്തൊക്കെ നോക്കുമ്പോഴാണെങ്കിൽ വെപ്പൺ കീ. ഇപ്പോൾ നമുക്ക് വെപ്പൺ കീ കിട്ടി. ഇനി നമുക്ക് വെപ്പൺ വെച്ചിട്ടൊരു പണി കൊടുക്കാം. മിക്കവാറും ഇപ്പം അമ്മച്ചി അപ്പാപ്പനൊക്കെ എഴുന്നേറ്റിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വെപ്പൺ വെച്ച് ഒന്നും കൂടെ കിടത്തി ഉറക്കിയിട്ട് നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അവിടെ ബാത്റൂമിൻ്റെ ഡോറൊക്കെ തുറന്ന് കിടക്കുന്നുണ്ടല്ലോ, ഞാൻ തന്നെ തുറന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് വേഗം ഷോർട്ട് ഗൺ എടുത്ത് റീലോഡ് ചെയ്യാം. ഇപ്പോൾ ഈ വെപ്പൺ കീ ഇവിടെ വീണ ശബ്ദം കേട്ടിട്ട് അമ്മച്ചി ഇപ്പം ഇങ്ങോട്ട് വരുന്നതാണ് തോന്നുന്നത്. നമുക്കെന്തായാലും മെല്ലെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് നോക്കാം. ഇപ്പോൾ ഇവിടെ നിന്ന് ആരെയും കാണാനില്ല. നമുക്കിനി വിളിച്ച് വരുത്തേണ്ടി വരും മിക്കവാറും. അല്ലാണ്ട് ഇപ്പോൾ ഇവിടെ ആരും വരും തോന്നുന്നില്ല. നമുക്ക് ഈ ഷോർട്ട് ഗൺ ഇവിടെ ഇട്ടിട്ട് ഈ വേസ് ഈ വേസ് ഇടാം. അതാകുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് വന്നോളും. അതാകുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് വെടി വെച്ചിടാൻ നല്ല സുഖമുണ്ടാവും. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ആരെയും കാണാനൊന്നുമില്ല. ഇവർക്ക് ചെവിയൊന്നും കേൾക്കണില്ലേ? ഇനി എഴുന്നേറ്റിട്ടില്ല. അത് അപ്പാപ്പൻ പോകുന്നുണ്ട്. അപ്പാപ്പൻ നമ്മളെ മൈൻഡാക്കാണ്ട് പോവാണ്. പക്ഷെ അമ്മച്ചി നമ്മുടെ നേരെയാണ് വരുന്നത്. അപ്പം അമ്മച്ചീനെ നമ്മൾ പറത്തി സ്റ്റെപ്പ് അടിച്ച് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പാപ്പൻ അമ്മച്ചീനെ വെടിവെച്ച ശബ്ദം കേട്ടിട്ടാണ് നമ്മളെ കണ്ടത്. ഇപ്പോൾ വേസിനോടൊന്നും വലിയ സ്നേഹമില്ലാന്ന് തോന്നുന്നു. എന്തായാലും രണ്ടാളെ അടിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പണി നോക്കാം. നമുക്കിപ്പോൾ ഇതുവരെ എന്ത് എസ്കേപ്പാണ് ചെയ്യേണ്ടതെന്നൊരു തീരുമാനമായിട്ടില്ല. നമുക്ക് ഈ ഗ്യാ ഷോർട്ട് ഗൺ എടുത്തിട്ട് മേളിക്ക് പോയാലോ? അല്ലേ വേണ്ട, നമുക്ക് ഇവിടെ ക്രോബാർ എടുത്തിട്ട് ആ പെട്ടികൾക്കകത്തൊക്കെ എന്താ നോക്കാം. ആ പെട്ടിക്കകത്തു നിന്നൊക്കെ ചിലപ്പോൾ ഡക്റ്റ് ടേപ്പൊക്കെ കിട്ടാറുണ്ട്. നമുക്കിപ്പോൾ ഹെലികോപ്റ്റർ എസ്കേപ്പിന് വേണ്ട സാധനങ്ങളാണ് കൂടുതൽ കിട്ടിയിരിക്കണത്. പിന്നെ ബോട്ട് എസ്കേപ്പിന് വേണ്ട സ്പാർക്ക് പ്ലഗൊക്കെ ടോയ്ലറ്റിൻ്റെ അവിടെ ഉണ്ടായിരുന്നു.
ഇതിനകത്ത് ഗ്യാസലിനാണ് ഇരിക്കണത്. അത് നമുക്ക് ബോട്ട് എസ്കേപ്പിനും ഹെലികോപ്റ്റർ എസ്കേപ്പിനും ആവശ്യമുള്ളതാണ്. ഇനി ഡോർ എസ്കേപ്പിനുള്ള ഡോർ ഹാൻഡിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏത് എസ്കേപ്പാണ് ചെയ്യേണ്ടതെന്ന് ആകെപ്പാടെ കൺഫ്യൂഷനായിരിക്കുകയാണ്. നമുക്ക് ഈ പെട്ടിക്കകത്ത് എന്താണെന്നും കൂടെ നോക്കാം. ഈ പെട്ടിക്കകത്ത് കട്ടിംഗ് പ്ലെയറാണ് ഇരിക്കുന്നത്. കട്ടിംഗ് പ്ലെയർ നമുക്ക് ഡോർ എസ്കേപ്പിന് ആവശ്യമുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഡോർ എസ്കേപ്പ് തന്നെ ചെയ്തേക്കാം, കാരണം ഡോർ എസ്കേപ്പിനുള്ള സാധനങ്ങളാണ് കൂടുതൽ കിട്ടിയിരിക്കണേ. അതിന് മുമ്പ് നമുക്ക് മേളിക്ക് പോയിട്ട് നമ്മുടെ പെട്ടിക്കകത്ത് പൂട്ടിയിട്ടിരിക്കണ ആ ഭൂതത്തിനെ പുറത്തേക്ക് ഇറക്കണം. അതിനകത്ത് മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മെല്ലെ മേളിക്ക് പോവാം. ഇപ്പം എന്തായാലും നമ്മുടെ അമ്മച്ചി അപ്പാപ്പനൊക്കെ എഴുന്നേറ്റിട്ടുണ്ടാവും, കാരണം നമ്മൾ അവരെ അടിച്ചിട്ടിട്ട് കുറച്ച് സമയമായി. അതുകൊണ്ട് നമുക്ക് വേഗം മേളിക്ക് പോവാം. എന്നിട്ട് ഈ കട്ടിംഗ് പ്ലെയർ അവിടെ കൊണ്ടുപോയി ഇടാം. എന്നിട്ട് നമുക്ക് തോക്കെടുത്തിട്ട് വരണം. തോക്കുണ്ടെങ്കിലേ ആ സാധനം തുറക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് ഹാൻഡ് വീൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൊണ്ട് മെല്ലെ താഴേക്ക് ചാടാം. ഈ ഷോർട്ട് ഗൺ എവിടുന്നെങ്കിലൊക്കെ ഒന്ന് റീലോഡ് ചെയ്യണം. അവിടെ ആമോ ഇരിക്കുന്നുണ്ട്, നമുക്ക് അവിടെ നിന്ന് റീലോഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അപ്പാപ്പനെ അമ്മച്ചിക്കിട്ട് ഒരെണ്ണം കൂടെ പൊട്ടിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം. അമ്മച്ചി ഇവിടെ വരൂ. ദേ വിളിച്ചൊരെണ്ണം വന്ന്. ഓ പെട്ടെന്ന് കണ്ട് പേടിച്ചു പോയി. വിളിച്ച ഉടനെ വന്നു. നല്ല സ്നേഹമുള്ള അമ്മച്ചി. ഇനി നമ്മുടെ അപ്പാപ്പ കമോൺ. ദേ രണ്ടുപേരും വിളിച്ച ഉടനെ വരുന്നുണ്ട്. നല്ല സ്നേഹമുള്ള അപ്പാപ്പനും അമ്മച്ചിയാണ്. ഇവരെയാണ് നമ്മൾ വെറുതെ പേടിക്കണത്. നമുക്കിനി സ്റ്റൺ ഗൺ എടുത്തിട്ട് വേഗം മേളിക്ക് പോവാം. ഐ കിടക്കണ കിടപ്പ് കണ്ടില്ലേ. നമുക്കിനി സ്റ്റൺ ഗൺ എടുത്തിട്ട് മേളിക്ക് പോയി ആ പെട്ടിക്കകത്ത് കിടക്കണ പുള്ളിക്കാരനെ പുറത്തേക്ക് എടുക്കണം. അതിനകത്ത് മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഇതിനകത്ത് നോക്കണ സമയത്ത് സേഫ് കീയാണ് ഇരിക്കുന്നത്. സേഫ് ഇനി നമുക്ക് തുറന്ന് നോക്കണം സേഫിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന്. അപ്പോൾ നമുക്ക് ഈ സേഫ് കീ ആദ്യം താഴേക്ക് ഇടാം. നമുക്കിനി കട്ടിംഗ് പ്ലെയറും താഴെ ആവശ്യമുണ്ട്. കട്ടിംഗ് പ്ലെയർ നമുക്ക് നമ്മുടെ ഡോർ എസ്കേപ്പിനൊക്കെ ആവശ്യമുണ്ട്, അത് കട്ട് ചെയ്യാൻ. ആദ്യം നമുക്ക് ഈ ഗണ്ണ് റീലോഡ് ചെയ്തിട്ട് കൈ പിടിച്ചിട്ട് ചാടാം, അതായിരിക്കും നല്ലത്. കാരണം നമ്മളിപ്പോൾ സേഫ് കീ താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ ശബ്ദം കേട്ടിട്ട് അമ്മച്ചി ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. ആദ്യം നമുക്ക് ഈ കട്ടിംഗ് പ്ലെയർ കൊണ്ട് താഴെ ഇടാം. ആദ്യം നമുക്ക് സ്റ്റൺ ഗണ്ണും കൊണ്ട് ചാടാൻ താഴേക്ക്. ഇവിടെ നിന്ന് അമ്മച്ചിനെ കാണാനില്ല. നമുക്ക് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി നോക്കാം. എഴുന്നേറ്റിട്ടുണ്ടാവുമോ അറിയില്ല, ചിലപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. അത് കാരണം എനിക്ക് ശബ്ദമൊന്നും കേട്ടിട്ട് വരാണ്ടിരുന്നത്. അപ്പം നമുക്ക് ഗ്രാനീനെ നോക്കിയിരിക്കേണ്ട ബാക്കി പരിപാടികൾ നോക്കാം. നമുക്കാദ്യം നമ്മുടെ കട്ടിംഗ് പ്ലെയർ എടുത്തിട്ട് വരണം. കട്ടിംഗ് പ്ലെയർ എടുത്തിട്ട് വന്നിട്ട് ആ വയറ് മുറിക്കണം. കാരണം ഇതാണ് കറക്റ്റ് ടൈം. ഗ്രാനി ഒന്നും എഴുന്നേറ്റിട്ടില്ല എന്നാണ് തോന്നുന്നത്. ശബ്ദമൊന്നും കേട്ടിട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് വേഗം കട്ടിംഗ് പ്ലെയർ വെച്ചിട്ട് ഈ വയറൊക്കെ മുറിച്ച് കളയാം. എന്നിട്ട് നമുക്ക് വേഗം അപ്പുറത്തേക്ക് പോവാം. ആ അതിന് മുമ്പ് ഈ ഹാൻഡ് വീൽ എടുത്തിട്ട് നമുക്ക് താഴെ കൊണ്ടുപോകണം. താഴെ കൊണ്ടുപോയിട്ട് തിരിക്കാനൊക്കെ ഉണ്ട്. എന്നാലേ നമുക്ക് ഡോർ എസ്കേപ്പൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങളിപ്പോൾ വിചാരിക്കേണ്ടത് എന്താ സംഭവിച്ചതെന്ന്. ഞാൻ താഴേക്ക് ഹാൻഡ് വീല് തിരിക്കാൻ വേണ്ടി ഭയങ്കര സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അമ്മച്ചിയുടെ ഫ്രണ്ടിലങ്ങ് ചെന്ന് പെട്ടു. അപ്പോൾ നമ്മൾ ഡേ ത്രീ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ എസ്കേപ്പ് ചെയ്യാനുള്ള ഏകദേശം എല്ലാ സാധനവും കിട്ടി. പക്ഷേ ഡേ ത്രീ ആയി. ഇനി നമ്മൾ ഇച്ചിരി സൂക്ഷിച്ച് കളിക്കണം. ആദ്യം നമുക്ക് ഹാൻഡ് വീലെടുക്കാം. ഓ, നമ്മുടെ അപ്പാപ്പൻ നല്ല വോക്കിങ്ങിലാണ്, മെല്ലെ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പാപ്പന് പിന്നെ ചെവി കേൾക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ അമ്മച്ചി ഇവിടെ എവിടെ ഉണ്ടാവേണ്ടിരുന്നാൽ മതി. അമ്മച്ചി മിക്കവാറും മേളിലാണ് ഉണ്ടാവാറ്. അപ്പാപ്പനാണ് ഈ താഴെ കൂടെ കിടന്ന് കറങ്ങുന്നത്. നമുക്കെന്തായാലും വേഗം താഴെ കൊണ്ടുപോയി തിരിക്കുക, എന്നാലേ നമ്മുടെ ആ ഫ്രണ്ടിലുള്ള ജയില് മാതിരിയുള്ള സാധനം തുറക്കുള്ളൂ. ഇവിടെ അവിടെ കുറ്റി എവിടെ? ആ, ഞാൻ പെട്ടെന്ന് വന്നപ്പോൾ കുറ്റി കണ്ടില്ല. ഇതെന്താ തിരിയാത്തത്? ഐ, ഇതെന്തത്? നമ്മൾ ഞെക്കി കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് തിരിയണത്. ഈ സേഫ് കീ വെച്ചിട്ട് നമുക്ക് മെല്ലെ സേഫൊക്കെ തുറന്ന് നോക്കാം. സേഫിനകത്ത് നമുക്ക് ഓ ഓ അപ്പാപ്പൻ അപ്പുറത്ത് കൂടെ നടക്കണ്ടായിരുന്നു. ഭാഗ്യത്തിന് അപ്പാപ്പന് ചെവി കേൾക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അമ്മച്ചി എന്തായാലും കേട്ടിട്ടുണ്ടാവും. അപ്പം അമ്മച്ചി വരണ മുമ്പ് നമുക്ക് വേഗം ഇവിടുന്ന് എടുക്ക് പോവാം. ഇപ്പോൾ പാഡലോക്കിയാണ് കിട്ടിയിരിക്കണത്. പാഡലോക്കി നമുക്ക് ഡോർ എസ്കേപ്പിന് വേണ്ട സാധനമാണ്. ഇനി നമുക്ക് ക്രോബാർ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, ഡോർ ഹാൻഡിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എസ്കേപ്പ് ആയിട്ടുണ്ട്. ഓ, നമ്മുടെ അപ്പാപ്പനോട് ഡാൻസ്. ഓ, എമ്മാതിരി ബ്രേക്ക് ഡാൻസ്, അപ്പാപ്പൻ്റെ ബ്രേക്ക് ഡാൻസ്. നമുക്ക് ഷോർട്ട് ഗണ്ണ് വെച്ച് ചന്തിക്കിട്ട് ഒരെണ്ണം കൊടുക്കാവൂ. ഇപ്പം നമ്മുടെ ചന്തിക്കിട്ടാണ് കിട്ടിയത്. കറക്റ്റ് തിരിഞ്ഞിരുന്ന് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ തമാശ കളിച്ച് തമാശ കളിച്ച് ഇപ്പോൾ ഡേ ഫോർ ആയിട്ടുണ്ട്. ഇനി തമാശ കളിക്കാൻ ടൈമില്ല, വേഗം എസ്കേപ്പ് ആവണം. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇനി എസ്കേപ്പ് ആയി. പക്ഷേ ആ ക്രോബാറും കിട്ടി, ഡോർ ഹാൻഡിലും കിട്ടി. ഇനി അത് ഫിറ്റ് ചെയ്യണം, അതിനുള്ള ടൈമും കൂടെ കിട്ടിയാൽ മതിയായിരുന്നു. ക്രോബാർ നമ്മളെ താഴെ തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെടുത്തിട്ട് വേഗം മേളിക്ക് പോവുക. അമ്മച്ചി ഇങ്ങോട്ട് വരുന്ന മുമ്പ് നമുക്ക് വേഗം ഈ പ്ലാങ്കൊക്കെ പറിച്ച് താഴെ ഇടാം. എന്നിട്ട് അമ്മച്ചീനെ അടി കൊള്ളാണ്ട് ഇവിടുന്ന് വേഗം രക്ഷപ്പെടാം. കാരണം നമുക്കിനി ഡേയ്സ് അധികം ഇല്ല. പറഞ്ഞു തീർന്നില്ല, നമ്മുടെ അമ്മച്ചി നമ്മളെ പിടിക്കാണ്ട് നല്ല സ്പീഡിൽ ഓടിപ്പാഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് വേഗം ഇവിടുന്ന് രക്ഷപ്പെടാം. ഇനി അടി കൊണ്ടു കഴിഞ്ഞാൽ സംഭവം പെടും. നമ്മുടെ അപ്പാപ്പൻ മേളിൽ നിന്ന് കയറി വരുന്നുണ്ട്. രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടുക? അമ്മച്ചി ഫോളോ ചെയ്യുന്നത് നിർത്തിയെന്ന് തോന്നുന്നു. മ്യൂസിക്കൊക്കെ നിന്നു. നമുക്ക് എന്തായാലും മെല്ലെ മേളിക്ക് കയറി പോവാം. നമുക്ക് മെല്ലെ ഈ സ്റ്റൺ ഗൺ എടുത്തിട്ട് രണ്ട് രണ്ട് ഓരോന്ന് കൊടുത്തിട്ട് നമുക്ക് സമാധാനമായിട്ട് പോവാം. ഓ, നമ്മുടെ അമ്മച്ചി, ഓ അമ്മച്ചി പെട്ടെന്ന് ബാക്കിൽ നിന്ന് അടിച്ച് നമ്മളെ കൊന്നു. ലാസ്റ്റ് ഡേ ഇതുവരെ എത്തിയിട്ട് എസ്കേപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ ഗെയിം കളിക്കാണ്ടിരിക്കണം നല്ലത്. പക്ഷേ ഗ്രാനിയുടെ മാതിരി ഇതിനകത്ത് day five the last day എന്നൊന്നും എഴുതി കാണിക്കുന്നില്ല. ഇനി ഇതിനകത്ത് എക്സ്ട്രാ ഡേ ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഡേ ഫൈവ് ആണ് ഗ്രാനിയുടെ ലാസ്റ്റ് ഡേ. അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെട്ടേ പറ്റൂ. പക്ഷെ ഞാൻ ഡോർ ഹാൻഡിൽ എവിടെ വെച്ചതെന്ന് മറന്നു. അതാണിപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം. നമുക്കെന്തായാലും ഇവിടെ ശബ്ദമാക്കിയിട്ട് മേളിക്ക് പോവാം. കാരണം നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. നമുക്കിനി ഇവിടെ ശബ്ദമാക്കിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും അമ്മച്ചിയും അപ്പച്ചനും കൂടെ ഓടി വരും. നമുക്കിവിടെ ഒളിച്ചിരിക്കാം.
Two thousand years later.
അപ്പോൾ നമ്മുടെ അപ്പാപ്പൻ പോകുന്നുണ്ട്, അമ്മച്ചി ബാക്കിൽ വരുന്നുണ്ട്, അറിയില്ല. ആരൊക്കെ നടക്കണ ശബ്ദം കേൾക്കുന്നുണ്ട്. നമുക്ക് മെല്ലെ അങ്ങോട്ട് പോയി നോക്കാം. ഓ, ഇപ്പം അടി കൊണ്ടുതന്നെ അമ്മച്ചി സൈഡിലേക്ക് നോക്കാണ്ടിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇപ്പം അടി കൊണ്ടുതന്നെ നമ്മുടെ പണിയും കഴിഞ്ഞേനെ. പക്ഷെ ഞാൻ ഡോർ ഹാൻഡിൽ എവിടെ വെച്ചതെന്ന് മറന്നുപോയി, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ആദ്യം രണ്ടുപേരെ നമുക്ക് അടിച്ചിടണം, അത് കഴിഞ്ഞിട്ട് ഡോർ ഹാൻഡിൽ തപ്പണം. അപ്പോൾ നമുക്കിവിടെ ശബ്ദമാക്കാം. അപ്പോൾ ഗ്രാനി ഇപ്പം ഇങ്ങോട്ട് വരും. രണ്ടുപേരെ ഉറക്കി കിടത്തിയിട്ട് നമ്മൾ ഡോർ ഹാൻഡിൽ തപ്പണമായിരിക്കും സേഫ്. കാരണം ലാസ്റ്റ് ഡേ ആണ്, റിസ്ക് എടുക്കാൻ പറ്റില്ല.
One hour later.
ഇതുവരെയായിട്ട് ആരെയും കാണാനൊന്നുമില്ല. ഓ, നമ്മുടെ അമ്മച്ചി കയറി വരുന്നുണ്ട്. അമ്മച്ചിക്ക് തന്നെ ആദ്യം കൊടുക്കുക. അമ്മച്ചിക്ക് കൊടുത്തു കഴിഞ്ഞാൽ I I I എന്നെ തട്ടിയിടാൻ നോക്കണം, അങ്ങോട്ട് മാറി കിടക്ക്. അപ്പം നമ്മ അമ്മച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അപ്പാപ്പൻ ഓടി വരും. അപ്പം അപ്പാപ്പനും കൊടുക്കുക. അപ്പം അപ്പാപ്പനെ കാണാനില്ല. നമുക്ക് ഈ മ്യൂസിക് ഓണാക്കാം. അപ്പം അപ്പാപ്പൻ വരും എന്തായാലും. ഓ, താഴെ നിന്ന് ഇങ്ങനെ മെല്ലെ നടന്ന് വരുന്നുണ്ട്. അപ്പാപ്പനുള്ള പണിയും കൂടെ കൊടുത്തിട്ട് വേണം നമുക്ക് ഡോർ ഹാൻഡിൽ തപ്പാൻ പോകാൻ. ആ, അപ്പാപ്പന് പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം പോയി ഡോർ ഹാൻഡിൽ തപ്പാം. പക്ഷെ എന്നാലും ഡോർ ഹാൻഡിൽ എവിടെ വെച്ചാൽ മറന്നുപോയി. ഇനി ഇവർ എഴുന്നേൽക്കുന്നതിന് മുമ്പേ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നന്നായിരുന്നു.
One nap later.
ഇപ്പം ഇവിടെ ഏകദേശം മുഴുവൻ തപ്പി, ഇവിടെ എവിടെയും കാണാനില്ല. എനിക്ക് ചെറിയ എന്തോ ഓർമ്മ വരുന്ന പോലെ. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്താണേ വെറുതെ അപ്പുറത്ത് മുഴുവൻ പോയി തപ്പി. ഇപ്പം എന്തായാലും നമ്മുടെ അമ്മച്ചി അപ്പാപ്പനൊക്കെ എഴുന്നേറ്റിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഒരടിയും കൂടെ കൊടുത്തിട്ട് പോവാം, അതായിരിക്കും സേഫ്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഈ പാട്ട് ഓണാക്കിയിട്ട് വേഗം അപ്പുറത്ത് കൂടെ പോവുക. ഗ്രാനി ഗ്രാൻപി പാട്ട് കേട്ടിട്ട് ഈ വഴി വരും. അപ്പം നമുക്ക് അപ്പുറത്തെ ഡോർ വഴി പോവാം. അങ്ങനെ നമ്മൾ എസ്കേപ്പ് ചെയ്യാൻ പോവാണ്. പക്ഷേ ഗ്രാനിയോ ഗ്രാൻഡ്പയോ കണ്ടു കഴിഞ്ഞാൽ പണിയും കിട്ടും. മെല്ലെ മെല്ലെ സൂക്ഷിച്ചിറങ്ങി പോവാ. ഇവിടെ ഒന്നും ആരെയും കാണാനില്ല. വേഗം അപ്പുറത്തേക്ക് പോയിട്ട് വേഗം എസ്കേപ്പ് ആവാം. ആ കുട്ടി പിശാച് അപ്പുറത്ത് നിന്ന് മണിയടിക്കുന്നുണ്ട്. നമ്മൾ എസ്കേപ്പ് ആകാൻ പോവാന്ന് ഗ്രാനി അടുത്ത് പറയുമായിരിക്കും. അങ്ങനെ നമ്മൾ ഗ്രാനി ചാപ്റ്റർ ടൂവിൽ രണ്ട് പേരെയും അപ്പാപ്പനും അമ്മച്ചിയും വെച്ചിട്ട് ഈസി മോഡിൽ ഡോർ എസ്കേപ്പ് ചെയ്തിരിക്കുകയാണ്. എന്തപ്പോൾ ഇവിടെ സംഭവിച്ചതെന്നായിരിക്കും ഇവർ രണ്ടുപേരും നോക്കുന്നുണ്ടാവുക. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ കമ്മ്യൂണിറ്റിയിലൊരു പോളിടാം. അപ്പോൾ അതിനകത്ത് ഫണ്ണി ഗെയിം പ്ലേ ആണോ നോർമൽ ഗെയിം പ്ലേ ആണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നൊന്ന് അറിയിക്കുക.